bigboss വീട്ടിലിപ്പോൾ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ മത്സരാർത്ഥികളുടെയും കുടുംബം ഈ ആഴ്ചയോടുകൂടി തന്നെ ഹൗസിലെത്തി. ആദിലയുടെയും നൂറയുടെയും കുടുംബം മാത്രമാണ് ഇവിടേക്ക് വരാതിരുന്നത്. ഇവർക്ക് വേണ്ടി വീട്ടിലേക്ക് എത്തിയത് ദിയാസനയും ജാസ്മിൻ മൂസയുമായിരുന്നു. ആര്യന്റെ അമ്മ വന്നപ്പോൾ എന്റെ മക്കളാണ്, ഞാനിവരെ ദത്തെടുക്കുന്നു എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. ലക്ഷ്മിയുടെ മുന്നിൽ വെച്ചാണ് ആര്യന്റെ അമ്മ അങ്ങനെ ചെയ്തത്. നേരത്തെ ലക്ഷ്മി ആദിലയുടെയും നൂറയുടെയും വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിരുന്നു. ലക്ഷ്മിയിൽ നിന്ന് ആദിലയ്ക്കും നൂറയ്ക്കും നേരെയുണ്ടായ പരാമർശം ഹൗസിലാരും ചോദ്യം ചെയ്തിരുന്നില്ല. ആദിലയും നൂറയും ലക്ഷ്മിയോട് ഇക്കാര്യത്തിൽ സംസാരിക്കാനും നിന്നില്ല. എന്നാൽ ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആദിലയുടെ മുഖത്തെ വിഷമം വ്യക്തമായിരുന്നു. ആ സമയം എന്താണ് സംഭവിക്കുന്നതെന്ന് ആദിലയ്ക്ക് നൂറയ്ക്കും വ്യക്തമായി മനസ്സിലാവുന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇക്കാര്യം ലക്ഷ്മിയോട് ചോദിക്കണം എന്ന പ്രേക്ഷകരുടെ പ്രതികരണം ശക്തമായിരുന്നു. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ലക്ഷ്മിയെയും മസ്താനെയും നന്നായി കുടഞ്ഞെടുത്തിരുന്നു. വീട്ടിലേക്കെത്തിയ മത്സരാർത്ഥികളുടെ കുടുംബങ്ങളെല്ലാം തന്നെ ആദിലയോടും നൂറയോടും വളരെ നല്ല സ്നേഹത്തോടുകൂടി പെരുമാറി. അതിനുശേഷം ഏറ്റവും അവസാനമാണ് ലക്ഷ്മിയുടെ വീട്ടിലെ അംഗങ്ങൾ എത്തുന്നത്. ലക്ഷ്മിയുടെ മകനും ഹൗസിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അമ്മ മാത്രമാണ് എത്തിയത്. മകൻ വന്നാൽ ഞങ്ങൾ മകനോട് മിണ്ടുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് ആദില മുൻപ് തന്നെ ലക്ഷ്മിയോട് ചോദിച്ചിരുന്നു. നിങ്ങൾ ആരാണെന്ന് അവൻ അറിയുക പോലുമില്ല, നിങ്ങളെയൊന്നും അവൻ കാണാറില്ല എന്നുള്ള മറുപടിയാണ് ലക്ഷ്മി അപ്പോൾ കൊടുത്തത്. ഇന്ന് ലക്ഷ്മിയുടെ അമ്മ bigboss ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് ലക്ഷ്മിയുടെ അമ്മ പെരുമാറിയത്. ആദിലയോടും നൂറയോടും സ്നേഹത്തോട് തന്നെയാണ് സംസാരിച്ചതും. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പരാമർശം ഇപ്പോൾ ആകെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാവരും ഞങ്ങളുടെ അമ്പലപ്പുഴ വീട്ടിലേക്ക് വരണം, എല്ലാവരും വരണം, ആദിലയും നൂറയും പ്രത്യേകിച്ച് വരണം. അത് കേട്ടപ്പോൾ ആദിലയും നൂറയും സന്തോഷിച്ചു. ലക്ഷ്മിയെപ്പോലെയല്ല അമ്മ എന്നുള്ളത് മനസ്സിലായി എന്നാണ് ഏറെയും ആളുകൾ പറഞ്ഞത്. എന്നാൽ അമ്മ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇവൾ നിങ്ങളെ വീട്ടിനകത്ത് കയറ്റിയില്ലെങ്കിൽ സിറ്റൗട്ടിലിരുത്താം എന്നാണ്. അത് ആദിലയ്ക്കും നൂറയ്ക്കും വളരെയധികം വിഷമമുണ്ടാക്കി. ആദില ബോൾഡായതുകൊണ്ട് നേരിട്ട് പോയി ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. എന്നാൽ ഞാനതൊരു തമാശയായി പറഞ്ഞതാണ് എന്നാണ് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞത്. പക്ഷേ ആദിലയ്ക്കും നൂറയ്ക്കും അത് നന്നായി ഹർട്ടായിട്ടുണ്ട്. ഇതോടുകൂടി ലക്ഷ്മിയുടെ അമ്മയ്ക്കെതിരെയും സമൂഹമാധ്യമങ്ങളിൽ വളരെ രീതിയിലുള്ള വിമർശനങ്ങളാണ് പ്രേക്ഷകർ ഉയർത്തുന്നത്. ഇവർ ടീച്ചറാണെന്നാണ് പറയുന്നത്, എന്നാൽ ലെവലേഷൻ പോലും വിവരമില്ലെന്നുള്ളത് മനസ്സിലായി. ആദിലയും നൂറയും എന്താ പട്ടിയോ പൂച്ചയോ വല്ലമാണോ സിറ്റൗട്ടിലിരുത്താൻ എന്ന് പ്രേക്ഷകർ വിമർശിക്കുന്നു. ഫണ്ണാണ് പോലും, നല്ല ചീഞ്ഞ ഫൺ. മകൾക്കെങ്ങനെ ഈ സ്വഭാവം കിട്ടിയെന്നത് ഇപ്പോൾ ശരിക്കും മനസ്സിലായി എന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. വകതിരിവ് വട്ടപൂജ്യമുള്ള കുടുംബമാണ് ലക്ഷ്മിയുടെ എന്ന് മനസ്സിലായി. അമ്മ ടീച്ചറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു വിവരവുമില്ല. ഇങ്ങനെ നീളും.